കയ്യിലുള്ള പൈസ തന്നാ മതി, വേറൊന്നുമില്ല. കയ്യിലുള്ള പൈസ തന്നാ മതി, വേറൊന്നുമില്ല. കയ്യിലുള്ള പൈസ തന്നാ ഞാൻ പോകും. കയ്യിലുള്ള പൈസ തന്നാ മതി. പോടാ. ഇതൊരു പ്രാങ്ക് വീഡിയോ, ബർത്ത്ഡേ എന്റെ. ഇങ്ങോട്ടാ. നിങ്ങളെ ടീം പറഞ്ഞതാ, ന്യൂ മിറാക്കിൾസ്. നിങ്ങൾ ഇങ്ങനെ മേടിച്ച ന്യൂ മിറാക്കിൾ.
എന്നോട് പറഞ്ഞു ഞാൻ ഭീഷണിപ്പെടുത്തുന്നില്ല. ഞാൻ പറഞ്ഞു, എന്തിനാ ഇയാളെ ഭീഷണിപ്പെടുത്തുന്നത്?
ന്യൂ മിറാക്കിൾസിനോട് എന്താ പറയുന്നുണ്ട്?
ഒന്നുമില്ല.
ഏ, ഓലിക്ക് നല്ലൊരു പറ, നല്ലോണം പറ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതുപോലത്തെ ബർത്ത്ഡേ എനിക്ക് കിട്ടിക്കാ?
ഇല്ല.
ഇതുപോലത്തെ ബർത്ത്ഡേ ഇതിന് കിട്ടിക്കില്ല?
ഇല്ല.
ഏ?
ഇല്ല, ഇല്ല, ഒന്നുമില്ല പറയാ. അത് എന്റെ ഫ്രണ്ട്സുകൾ വല ഏൽപ്പിച്ചല്ലോ പറ്റിക്കേ. ഒന്നുമില്ല പറയാ.
ഇതുപോലത്തെ ബർത്ത്ഡേ ഇല്ലല്ലോ?
ഇല്ല.
ലൈഫ് ലോങ് മറക്കുവാ?
ഇല്ല.
ഏ, ഓലോടൊന്നും പറയില്ല?
ഇങ്ങനെ ആള് ചത്തും കേട്ടോ.
ഓലോടൊന്നും പറയില്ല?
ഓലിക്കാൻ കൊടുക്കാ വേറെ.
അതെ, ടാറ്റ പറയ്.
കൊടുക്കാതെ വേറെ.
എങ്ങനെയുണ്ട് ബർത്ത്ഡേ?
സൂപ്പർ.
ഏ?
സൂപ്പർ. ആ, ഓക്കെല്ലാം പേടി വേണം ശരിക്കും.
അല്ല, ആരതാ? അഞ്ചുന്റെ?
അഞ്ചാ പറഞ്ഞേ. നിങ്ങൾ പേടിച്ചേക്ക്, സോറി ഏട്ടാ.
പിന്നല്ലാണ്ട്, എന്റെ അമ്മ, എന്റെ ജീവൻ പോയി.
അമ്മ പറഞ്ഞത് എനിക്ക് കുറച്ച് പേടി വേണമെന്നാ. അമ്മ ഇങ്ങോട്ട് വന്ന്.
അമ്മ, ഇത് വല്ലാത്ത പേടിക്കാൻ. ഇപ്പൊ ഓരോരുത്തർ കൊല്ലുന്നു, കത്തിയെല്ലാം എടുത്തിട്ട് ഓരോ പരിപാടിയില്ലേ.
ഇതിനെ സപ്പോർട്ട് ചെയ്താരാ എനിക്കാ?
ആരാ? എന്റെ ഭർത്താവ്.
ഭർത്താവ് ലൊക്കേഷൻ അയച്ചു തന്ന് എല്ലാത്തിനും. എന്നോട് പറഞ്ഞത് എനിക്കാ, എങ്ങനെ വേണേ പേടിപ്പിച്ചോ.
പിന്നെ.
ആ.
സത്യം, എനക്ക് അറ്റാക്ക് വന്നു. ഞാനിങ്ങനെ വിചാരിക്കുവാ, ഞാൻ എടുത്തേക്ക് ഓടണ്ടേ, ഇനി വെളിപ്പാനെ കുത്തൂലേ, അങ്ങനെയല്ല.
എനക്ക് കുഞ്ഞനുണ്ട് എന്നല്ല.
ഇവിടെ ആളുണ്ട്.
എനക്ക് കുഞ്ഞനുണ്ട് എന്ന് പറഞ്ഞ് മരണം
ഇത് റെഡിക്ക് ആടെ നിന്നിട്ട് ഇത് വല്ലാത്ത
ടാറ്റാ അമ്മ.
മുറിക്കാനുള്ളൊരു
ഭാഗ്യം. ലൈഫിൽ നിങ്ങൾ ഇതൊരിക്കലും മറക്കൂലല്ലോ. Thank you.
ഏട് നിങ്ങളെയും മറക്കൂല.
Thank you.